ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ആങ്ങളയുടെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോവാണ്. പിന്നെ പെണ്ണിനുള്ള കല്യാണ സാരിയൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൻ്റെ അനിയനാണിത്, അനന്തു. അപ്പോൾ അവൻ വന്നപ്പോൾ ഞങ്ങളെല്ലാവരെയും കൂടെ കൊണ്ടുപോവാണ്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് Adoor S എമ്മിലാണ്. അപ്പോൾ ഞങ്ങൾ Adoor എത്തിയിട്ടുണ്ട്. എല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി കടയുടെ അവിടോട്ട് നടക്കുകയാണ്. ഞങ്ങൾ പോയത് ഏകദേശം മൂന്ന് മണി മൂന്നേകാൽ ആ ഒരു ടൈമിലാണ് ഞങ്ങൾ പോയത്. അങ്ങനെ നമ്മൾ കടയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും വേണ്ടിയിട്ട്, കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ മൊത്തത്തിലൊന്ന് വീക്ഷിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് സാരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ ഞങ്ങൾ സാരിയുടെ ആ സെക്ഷനിലോട്ട് പോയി. ഓരോ പാർട്ടായിട്ടാണ് കേട്ടോ അവിടെ സാരികൾ ഇങ്ങനെ വെച്ചിരുന്നത്. നല്ല വിലയുള്ളത് ഒരു ഭാഗത്ത്, അതിലും കുറഞ്ഞ ഒരു ഭാഗത്ത്, അങ്ങനെ അങ്ങനെ ആക്കിയാണ് വെച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു നേരെ ഞങ്ങൾ ഞങ്ങൾക്കൊരു ആറ് സാരി വേണമായിരുന്നു. ആറ് കുടുംബത്തിലുള്ള എല്ലാവർക്കും കൂടെ ആറ് സാരി, പിന്നെ അല്ലാതെ ഞങ്ങൾ മൂന്ന് പേര് പോയവർ കൂട്ടാതെ ആറ് സാരി വാങ്ങണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടെ പലതരത്തിലുള്ള, എനിക്കിഷ്ടപ്പെട്ടു, അത് ഉടുത്താലൊക്കെ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് സാരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആറെണ്ണം ഞങ്ങൾ പല കളറിലായിട്ട് എടുത്തു. അതിൻ്റെ ബ്ലൗസ് വേറെ കളറ്, സാരി വേ സാരി വേറെ, അതിൻ്റെ ബോർഡറിൻ്റെ സൈഡിൽ ബ്ലൗസ്, അങ്ങനെയാണ് ഞങ്ങളെടുത്തത്.
അങ്ങനെ ആറ് സാരി എടുത്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എടുക്കാനാണ് പോയത്. ഞാനും അഞ്ചും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സാരി എടുത്തു. എനിക്കാണെങ്കിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് എനിക്ക് ചേരുന്നൊരു കളറ് പറഞ്ഞു. അപ്പോൾ ഞാനതെടുത്തു. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരേ സാരിയായിരുന്നു, കളർ രണ്ടും വ്യത്യാസം. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ സാരി എടുത്തത്. അപ്പോൾ ഒരേ രീതിയിലുള്ള സാരി എടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അതിൻ്റെ അതേപോലുള്ളത് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കളർ ചേഞ്ചായിട്ട് ഒരേ ടൈപ്പ് സാരി തന്നെ എടുത്തു. പിന്നെ നേരെ പോയത് നമ്മുടെ അമ്പൂനും കുട്ടൂനും ഒക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൊച്ചു പിള്ളേർക്കുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ പോയി എടുത്തു. ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഞങ്ങൾ ഡ്രസ്സ് എടുത്തായിരുന്നു. അപ്പോൾ അതെല്ലാം അത് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോ പോയിക്കോ പോവുകയും വരികയും പോവുകയും വരികയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ബില്ല് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് എല്ലാം പായ്ക്കെല്ലാം ചെയ്ത് കഴിഞ്ഞു. എല്ലാം ചെക്ക് ചെയ്തിട്ടൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് തിരികെ പോന്നു. നേരെ എന്നിട്ട് വണ്ടിയിലോട്ട് വന്ന് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ ഓമല്ലൂർ വന്നിട്ട് അവിടെ ഒരു കടയിൽ കഴിക്കാൻ കയറി. തട്ടുകട പോലുള്ളൊരു കടയായിരുന്നു. അവിടെ കഴിക്കാൻ കയറി. ഫുഡൊക്കെ കൊള്ളായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഹലോ, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നിനക്ക് എവിടെ വേണം?
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് ഡ്രസ്സുകൾ എടുത്തതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.